കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണ് അധ്യാപകർ. ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും കുട്ടികളുടെ റോൾ മോഡലുകളായി അവരാണ് ആദ്യം മാറുന്നത്. അങ്ങനെ പഠനത്തിലും കലയിലും എല്ലാം കുട്ടികൾക്ക് മാതൃകയായിരുന്ന ഒരു അധ്യാപകൻ. വിവേകോദയം ഹയർസെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ പ്രിയപ്പെട്ട അനൂപ് മാഷ്. ഇന്നലെ പുലർച്ചെ ജീവനൊടുക്കിയെന്ന വാർത്തയാണ് കുട്ടികളെയും സഹപ്രവർത്തകരായ അധ്യാപകരെയും കുടുംബത്തിനെയുമെല്ലാം ഞെട്ടിച്ചുകൊണ്ട് എത്തിയത്. ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു Anoop Vellattanjur. അതിലുപരി സംഗീതജ്ഞനും സ്കൂളിലെ വൃന്ദവാദ്യ സംഘം പരിശീലകനും കലാകാരനും ഒക്കെയായിരുന്നു നാൽപ്പത്തിയൊന്നുകാരനായ ആ യുവാവ്. എന്നാൽ ഇന്നലെ പുലർച്ചെ അദ്ദേഹം താമസിച്ചിരുന്ന വടക്കേച്ചിറയ്ക്ക് സമീപത്തെ ഫ്ളാറ്റിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് അരങ്ങേറിയത്. പിന്നാലെ പ്രിയപ്പെട്ടവർ അറിഞ്ഞത് അദ്ദേഹത്തിന്റെ വേർപാട് വാർത്തയും. വെള്ളാറ്റഞ്ഞൂർ കല്ലാറ്റ് പരേതനായ പീതാംബരൻ മാസ്റ്ററിന്റെയും തയ്യൂർ ഗവൺമെന്റ് സ്കൂളിലെ റിട്ടയേർഡ് അധ്യാപിക രാജലക്ഷ്മിയുടെയും മകനായിരുന്നു അനൂപ്. ഗായകനും ഇടയ്ക്കവാദകനുമായിരുന്നു. ഗിറ്റാർ, കീബോർഡ് തുടങ്ങിയ സംഗീതോപകരണങ്ങളിലുമെല്ലാം പ്രാവീണ്യം തെളിയിച്ചിട്ടുമുണ്ട്. വിവേകോദയം ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായും ഗാന്ധിയൻ സ്റ്റഡീസും അതിനൊപ്പം അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. ഇവിടുത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വൃന്ദവാദ്യ സംഘത്തെ പരിശീലിപ്പിച്ചിരുന്നത് അനൂപ് മാഷായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇരു ടീമുകളും എ ഗ്രേഡോടെ മികവ് തെളിയിച്ചത് അനൂപ് മാഷിന്റെ പരിശീലനത്തിന്റെ തെളിവായിരുന്നു. കൈകൊട്ടിക്കളി സംഘത്തിന്റെ ഇടയ്ക്കവാദകനുമായിരുന്നു അദ്ദേഹം. അത്തരത്തിൽ പഠനത്തിലും കലയിലും കുട്ടികൾക്കൊപ്പം രസം പകർന്നിരുന്ന അദ്ദേഹം കുട്ടികൾക്കെല്ലാം പ്രിയപ്പെട്ട മാഷുമായിരുന്നു. Thrissur ആസ്ഥാനമായുള്ള ഇലഞ്ഞിക്കൂട്ടം എന്ന ബാൻഡിന്റെ അമരക്കാരനായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇന്നലെ പുലർച്ചെയോടെയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട അനൂപ് മാഷ് മരിച്ചു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയും സങ്കടത്തോടെയും വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കേട്ടത്. പിന്നാലെ മാഷ് ജീവനൊടുക്കിയതാണ് എന്നറിഞ്ഞപ്പോൾ സഹപ്രവർത്തകർ ഞെട്ടുകയായിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് തങ്ങളോട് ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞുപോയ അധ്യാപകന് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പരസ്പരം ചോദ്യങ്ങളുമായി അവർ നിറയുകയായിരുന്നു. പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കാൻ മാത്രമായിരുന്നു അവർക്ക് കഴിഞ്ഞത്. അനൂപിന്റെ മരണം സഹപ്രവർത്തകരെയെല്ലാം ഞെട്ടിച്ചിരിക്കുകയാണ്. മുൻപ് കേരളവർമ്മ കോളേജിൽ അനൂപിന്റെ സഹപ്രവർത്തകയായിരുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അനൂപിനെപ്പറ്റി ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട അനൂപ്, അനുഗ്രഹീതമായ ഒരു ജീവിതം എന്തിനാണ് പാതിവഴി പോലുമെത്തും മുമ്പ് അവസാനിപ്പിച്ചു കളഞ്ഞത്? പാട്ടും ഉപകരണ സംഗീതവും സർഗാത്മകത ഉടൽ പൂണ്ടതുപോലുള്ള സംഘാടന വൈഭവമുള്ള, വിദ്യാർത്ഥികളുടെ സ്നേഹം ആവോളം ലഭിച്ചിരുന്ന, അവരുടെ ഉറ്റ മാഷായി നിങ്ങൾ എത്ര പേരെ പ്രചോദിപ്പിച്ചു. വിവേകോദയം സ്കൂളിലെ കുട്ടികളെ സംസ്ഥാന യുവജനോത്സവമുൾപ്പെടെ നിരവധി പരിപാടികൾ അവതരിപ്പിക്കുവാൻ പരിശീലിപ്പിച്ച നിങ്ങൾ, കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് ലക്ചററായിരിക്കെ ഞങ്ങൾ സഹപ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവിതത്തിൽ സംഗീതവും പ്രകാശവും നിറച്ച നിങ്ങൾ, എല്ലാവരുടെയും മനം കവർന്ന സ്നേഹഭാജനമായിരുന്ന നിങ്ങൾ എന്തിനിത് ചെയ്തു എന്നറിയില്ല. അവസാനം കണ്ടത് Thrissur പൂരത്തിന് തെക്കേ ഗോപുരനടയിൽ കുട്ടികളോടൊപ്പം ഗിറ്റാർ മീട്ടി പാട്ടുപാടി റിപ്പോർട്ടർ ചാനൽ പരിപാടിയിൽ നിറയുന്നത്. അന്ന് നമ്മളൊന്നിച്ചു പാടിയത് എല്ലാമെല്ലാമറിയുന്നീ ഗോപുരവാതിൽ എന്ന പാട്ട്. ഒന്നുമറിയാൻ കഴിയാഞ്ഞത് മനുഷ്യമനസ്സിനെപ്പറ്റിയാണ്. പ്രിയ അനുജാ, നിങ്ങളുടെ ചിരി, അത് ഒരിക്കലും ഇങ്ങുനിന്ന് മായുകയില്ല എന്നാണ് മന്ത്രി കുറിച്ചത്. Anoop മാഷിന്റെ സംസ്കാരം ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് വെള്ളാറ്റഞ്ഞൂരിലെ വീട്ടുവളപ്പിലാണ് നടക്കുക. ഭാര്യ പാർവതി ആയുർവേദ ഡോക്ടറാണ്. പാർവണ, പാർത്ഥിപ് എന്നിവരാണ് മക്കൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.